Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ മെറ്റൽ ഇന്റസ്ട്രീസിപ്പോഴും നഷ്ടത്തിലെന്ന് കണക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ ഇരുപത്തെട്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപയുടെ നഷ്ടമാണെന്നാണ് കണക്ക്. ദീർഘകാലാടിസ്ഥാനത്തിൽ സർക്കാർ വായ്പയായി നൽകിയ പതിനാല് ദശാംശം ഒമ്പത് അഞ്ച് കോടി രൂപയും പലിശയിനത്തിൽ സർക്കാരിന് പതിനാറ് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയും നൽകാനുണ്ട്. ഹ്രസ്വകാല വായ്പയായി കനറ ബാങ്കിന് ഒന്ന് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയും നൽകാനുണ്ടെന്ന് State Public Sector and Autonomous Bodies Officers Federation സംഘടിപ്പിച്ച സെമിനാറിൽ അവതരിപ്പിച്ചു. വാർഷിക വിറ്റുവരവ് ഒന്നേ ദശാംശം നാല് കോടി രൂപയാണ്. എന്നാൽ രണ്ടായിരത്തി ഒമ്പത് പത്ത് വർഷത്തിൽ ഒന്നേ ദശാംശം എട്ട് ഒന്ന് കോടിയായിരുന്നു. സർക്കാർ വായ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെ പതിനാല് ദശാംശം ഒമ്പത് നാല് കോടിയായി വർദ്ധിച്ചു. വായ്പയും മുതലും തിരിച്ചടയ്ക്കാനാവാത്തതിനാലാണ് സ്ഥാപനം ഇത്ര വലിയ നഷ്ടത്തിലാവാൻ കാരണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ടാറ്റ അഗ്രിക്കോ ആയി തുടങ്ങിയ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് മെറ്റൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ആയത്. പിന്നീട് പ്രവർത്തനം നിലച്ച മെറ്റലിനെയും തൊഴിലാളികളെയും സംരക്ഷിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. അന്നു മുതൽ കാർഷികോപകരണങ്ങളും പരമ്പരാഗത തൊഴിലുപകരണങ്ങളും നിർമ്മിച്ച് വിൽപ്പനയായിരുന്നു കമ്പനിയുടെ വരുമാനം. എല്ലാതരം കച്ചവടവും കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യാൻ കമ്പനിക്ക് നിയമപരമായ അനുവാദവുമുണ്ട്. നിലവിൽ എട്ട് ദശാംശം ഏഴ് അഞ്ച് കോടിയുടെ സ്ഥിരാസ്തികളും കാർഷികോപകരണങ്ങളുടെ ഉൽപ്പാദനവും വിപണനവും പെട്രോൾ പമ്പും ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനും മെറ്റലിന്റെ ആസ്തിയാണ്. തുടർച്ചയായി നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ പ്രവർത്തന മൂലധനത്തിനുൾപ്പെടെ സർക്കാരിനെ ആശ്രയിക്കുന്നതാണ് പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പകൾ നൽകുന്നില്ല. മാത്രമല്ല, ശമ്പള പരിഷ്കരണമില്ലാത്തതിന് കാലതാമസം നേരിടുന്നതിനാൽ ജീവനക്കാരും അസംതൃപ്തരാണെന്നും സെമിനാറിൽ വിലയിരുത്തി. ഉൽപാദന ശേഷി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മെട്രിക് ടണ്ണാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ നാൽപ്പത്തി ഒമ്പത് ടൺ ഉൽപാദനമുണ്ടായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നൂറ്റി ഇരുപത്തിമൂന്ന് മെട്രിക് ടൺ ഉൽപാദനം വർദ്ധിപ്പിക്കാനായി. അതുകൊണ്ട് തന്നെ ഉൽപാദനം വർദ്ധിപ്പിക്കാനാവുമെന്നത് വ്യക്തമാണ്. കൂടുതൽ ജീവനക്കാരെ നിയോഗിച്ച് പ്രവർത്തനശേഷി വർദ്ധിപ്പിച്ചാൽ ലാഭമാകുമെന്നും സെമിനാറിൽ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, എസ് ഐ എഫ് എല്ലിന് ഭൂമി വാടകയ്ക്ക് നൽകിയ ഇനത്തിൽ ഒന്ന് ദശാംശം എട്ട് ആറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായതായും കണക്കുകൾ പറയുന്നു. തേക്ക് പോലുള്ള മരങ്ങൾ ഉണങ്ങി നശിച്ചു പോകുന്നത് തടഞ്ഞ് ഇത്തരം മരങ്ങൾ മുറിച്ചു വിൽക്കാൻ അനുമതി നൽകുന്നതും നഷ്ടത്തിന്റെ തോത് കുറയ്ക്കുമെന്നും പറയുന്നു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.